YouTube master മലയാളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിഷ്ണുവാണ്. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്ന വിഷയം എന്ന് പറഞ്ഞാൽ യൂട്യൂബിൽ നിന്ന് കാശ് കിട്ടുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. 4000 വാച്ച് അവറും 1000 സബ്സ്ക്രൈബറും ഒക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആഡ്സെൻസിലൂടെ പരസ്യങ്ങൾ വഴി നമുക്ക് കാശ് കിട്ടാറുണ്ട്. അല്ലാതെ നമുക്ക് കിട്ടുന്ന കാശായിട്ട് വരുന്നത് സൂപ്പർ thanks, super chat അങ്ങനെയൊക്കെ ഉള്ള കുറച്ച് വരുമാനവും ഷോപ്പിംഗ് എന്ന് പറയുന്ന ഓപ്ഷൻ വഴിയും ജോയിൻ എന്ന് പറയുന്ന ഓപ്ഷൻ വഴിയും നമുക്ക് കിട്ടാറുണ്ട്. ഇത് കൂടാതെ യൂട്യൂബിൽ ഒരു ഫംഗ്ഷൻ കൂടെ ആഡായിട്ട് വന്നു, ഒരു ഫീച്ചർ കൂടെ ആഡായിട്ട് വന്നിട്ടുണ്ട്. പലർക്കും അറിയായിരിക്കും, പലർക്കും അറിയില്ലായിരിക്കും. ആ ഓപ്ഷൻ ആരും അങ്ങനെ എനേബിൾ ചെയ്തതായിട്ട്, അധികം ആരും അങ്ങനെ എനേബിൾ ചെയ്തതായിട്ട് കാണുന്നില്ല. ഇന്ന് നമ്മൾ ആ ഒരു ഫീച്ചറിനെ പറ്റിയാണ് സംസാരിക്കാൻ പോകുന്നത്. എന്താണ് ആ ഫീച്ചർ എന്നുള്ളത് നമുക്ക് നോക്കാം. പുതിയൊരു ഫീച്ചർ കൂടെ നമുക്ക് ഏൺ എന്ന് പറയുന്ന ഓപ്ഷനിലായിട്ട് ആഡായിട്ടുണ്ട്. മോണിറ്റൈസേഷന്റെ പേജായിട്ടുള്ള ഏൺ എന്ന് പറയുന്ന ഓപ്ഷനിൽ ആഡായിട്ടുണ്ട്. അപ്പൊ അതിന്റെ പേര് എന്ന് പറയുന്നത് brand connect എന്നുള്ളതാണ്. brand connect പുതിയതായിട്ട് ഈ ഇടയ്ക്ക് പലർക്കും അത് വന്നിട്ടുണ്ടായിരുന്നില്ല. വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രമാണ് യൂട്യൂബ് അത് ടെസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ അത് എല്ലാവർക്കും മോണിറ്റൈസേഷൻ ആയിട്ടുള്ള എല്ലാവർക്കും അത് ആക്കിയിട്ടുണ്ട്. അതിനൊരു ചെറിയ നിബന്ധനകൾ, അതായത് നമ്മുടെ യൂട്യൂബിന്റെ പോളിസിയിൽ വരുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഒരു 6 പോളിസി അവരല്ലാതെ കൊടുത്തിട്ടുണ്ട്. അത് വ്യക്തമായിട്ട് വായിച്ചു നോക്കണം. അതൊക്കെ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് വിശദമായിട്ട് നമ്മുടെ ബാക്കി നമുക്ക് ഈ വീഡിയോയിൽ തന്നെ നമുക്ക് നോക്കാം. എന്താണ് brand connect എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ കുറെ ആൾക്കാർ നമ്മൾ റിവ്യൂ ഒക്കെ ചെയ്യുന്ന ചാനലുകളാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മളിപ്പോ യാത്രകളൊക്കെ ചെയ്യുന്ന ചാനലുണ്ട്. നമുക്ക് യാത്ര പോകുമ്പോൾ ഹോട്ടലുകൾ അല്ലെന്നുണ്ടെങ്കിൽ പല പല കാര്യങ്ങൾ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് കുറെ ആഡ് കമ്പനികൾ നമ്മളെ കോൺടാക്ട് ചെയ്യാറുണ്ട്. അപ്പം ഉദാഹരണത്തിന് കുക്കു FM അല്ലാന്നുണ്ടെങ്കിൽ അതുപോലെയുള്ള ബ്രാൻഡുകൾ നമ്മളെ കോൺടാക്ട് ചെയ്യാറുണ്ട്. നമ്മുടെ വീഡിയോയുടെ ഇടയ്ക്ക് ഇതിന്റെ ബ്രാൻഡ് കൂടെ, അവരുടെ ബ്രാൻഡ് കൂടെ പരിചയപ്പെടുത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബ്രാൻഡുകൾ നമ്മൾ സാധാരണ കാണുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ പല പല റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രോഡക്റ്റുകൾ ഇതൊക്കെ ആയിട്ട് കുറെ വീഡിയോസ് നമ്മൾ കാണുന്നതാണ്, സ്വാഭാവികമായിട്ടും കാണുന്നത്. അതെല്ലാം ആൾക്കാർ പേയ്മെന്റ് വാങ്ങിച്ചിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. അതായത് നമ്മൾ നേരിട്ട് പേയ്മെന്റ് വാങ്ങിച്ചിട്ട് ചെയ്യുന്നത് ആയിട്ടുള്ള ബാങ്ക് വഴിയൊക്കെ ഉള്ള ഡയറക്റ്റ് പേയ്മെന്റ് വാങ്ങിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ ഇതുവഴി കുറെ ചാനലുകൾ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. കുറെ ഉഡായിപ്പ് ആൾക്കാർ ഇതിനിടയിൽ കളിച്ചിട്ട് അവരുടെ മെയിൽ വഴി നമ്മുടെ മെയിൽ ഹാക്ക് ചെയ്ത്, അല്ലെങ്കിൽ പല ടെക്നിക്കുകൾ ഉപയോഗിച്ച് നമ്മുടെ മെയിൽ ഹാക്ക് ചെയ്ത് നമ്മുടെ ചാനൽ തന്നെ ഇല്ലാതാക്കുന്ന ഒരു പ്രവണത കണ്ടുവരുന്നുണ്ട്. അപ്പൊ യൂട്യൂബ് ഇത് മനസ്സിലാക്കിയിട്ട് നേരിട്ട് യൂട്യൂബ് വഴി തന്നെ നമുക്ക് പേയ്മെന്റ് വരാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷനാണ് ഈ ബ്രാൻഡുകളുമായിട്ട് നമ്മളെ ബന്ധപ്പെടുത്തുന്ന ഓപ്ഷനാണ് brand connect എന്ന് പറയുന്നത്. അപ്പൊ പല ബ്രാൻഡുകളും നമ്മളെ ഈ സെറ്റിംഗ്സ് ചെയ്യുന്നതിലൂടെ കോൺടാക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ എങ്ങനെയാണ് നമുക്ക് ഈ brand connect സെറ്റിംഗ്സ് കൊടുക്കേണ്ടത്? വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ അധികം തലപോയിക്കേണ്ട റോക്കറ്റ് സയൻസ് ഒന്നും ഉപയോഗിക്കേണ്ട കാര്യങ്ങളില്ല ഇതിൽ. അപ്പൊ എങ്ങനെയാണ് ഇതിലെ brand connect നമുക്ക് ചെയ്യേണ്ടതെന്നുള്ളത് നേരെ വീഡിയോയിലൂടെ, സ്ക്രീൻ റെക്കോർഡിലൂടെ, എല്ലാ പ്രാവശ്യവും നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ സ്ക്രീൻ റെക്കോർഡിലൂടെ നമുക്ക് നോക്കാം.
നമ്മൾ നേരെ YT studio ക്രോമിലാണ് കയറിയിരിക്കുന്നത്. അതിൽ ഏൺ എന്ന് പറയുന്ന പേജിലേക്ക് പോകുമ്പോഴത്തേക്കും മുകളിൽ കുറേ ഓപ്ഷൻസിൽ brand connect എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ആഡായിട്ടുണ്ട്. അതിൽ നമ്മളൊന്ന് പ്രസ് ചെയ്യുമ്പോഴത്തേക്കും ഗെറ്റ് സ്റ്റാർട്ട് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ അവിടെ കാണാൻ പറ്റും. അവിടെ നമ്മൾ ഒന്ന് പ്രസ് ചെയ്യുക. നമ്മൾ എന്നിട്ട് നേരെ പോകുന്നത് ഇവരുടെ ടേംസ് ആൻഡ് കണ്ടീഷൻ എന്ന് പറയുന്ന പേജിലേക്കാണ്. ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒരു 6 ടേംസ് ആൻഡ് കണ്ടീഷൻ, ഇതെല്ലാം വ്യക്തമായിട്ട് നമ്മൾ വായിച്ച് നോക്കുക. അതിൽ ഒരു 3 ബോക്സ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ടാകും. ആദ്യം നമ്മളുടെ പേരാണ് കൊടുക്കേണ്ടത്, ഫുൾ നെയിമാണ് കൊടുക്കേണ്ടത്. നമ്മുടെ യഥാർത്ഥ പേര്, ലീഗൽ നെയിമാണ് അവിടെ കൊടുക്കേണ്ടത്. ചാനലിൻ്റെ പേരല്ല കൊടുക്കേണ്ടത്, ലീഗൽ നെയിമാണ് അവിടെ കൊടുക്കേണ്ടത്. അത് കഴിഞ്ഞ് നമ്മുടെ മെയിൽ ID, ഏത് മെയിലിലാണ് നമുക്ക് ഇവരെ മെസ്സേജ് സെൻഡ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യേണ്ട ഒരു മെയിൽ ID അവർ ചോദിക്കുന്നത്. ആ മെയിൽ IDയും നമ്മളവിടെ കൊടുക്കുക. മെയിൽ ID കൊടുത്തതിന് ശേഷം നമ്മൾ പിന്നെ ചോദിക്കുന്നത് നമ്മുടെ കമ്പനിയുടെ പേരാണ് ചോദിക്കുന്നത്. നമുക്ക് സാധാരണ രീതിയിൽ നമുക്കൊരു കമ്പനി ഇല്ല, നമ്മൾ സ്വന്തമായിട്ട് ഒരു യൂട്യൂബ് ചാനൽ മുതലാളിയാണെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ രജിസ്റ്റേർഡ് ആയിട്ടുള്ളൊരു കമ്പനിയൊന്നും അല്ലല്ലോ. അപ്പോൾ അവിടെ നമുക്കൊരു കമ്പനി ഇല്ല എന്നുള്ളത് കാണിച്ചുകൊണ്ട് NA എന്നുള്ളത് കൊടുക്കുക. നമുക്കില്ല, കമ്പനി ഇല്ല എന്ന് തന്നെ കാണിച്ചുകൊണ്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവരുടെ പോളിസികളെല്ലാം നമ്മൾ അംഗീകരിച്ചിട്ടുണ്ട് എന്നുള്ളത്, നമുക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായിട്ടുണ്ടെന്നുള്ളത് കൊടുത്തതിന് ശേഷം അക്സെപ്റ്റ് കൊടുക്കുക എന്നുള്ളതാണ്. അക്സെപ്റ്റ് കൊടുക്കുമ്പോഴത്തേക്കും പിന്നീട് നമുക്ക് വരുന്ന ഓപ്ഷൻ എന്ന് പറയുന്നത് നമുക്ക് ഒരു ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഒരു പരസ്യം ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ ഒരു പ്രോഡക്റ്റിൻ്റെ ഇത് നമ്മുടെ ലോങ് വീഡിയോയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് എത്ര രൂപയാണെന്നും, ഷോർട്ട് വീഡിയോ, ഇപ്പോൾ ഷോർട്ട് വീഡിയോസ് മാത്രം കൂടുതൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്, ലോങ് വീഡിയോസ് കൂടുതൽ രണ്ടും ചെയ്യുന്ന ആൾക്കാരുമുണ്ട്. അപ്പം ഇതിൽ എത്ര രൂപയാണ് നമ്മൾ ലോങ് വീഡിയോയ്ക്ക് ചെയ്യുന്നതിന് എത്ര രൂപയാണ്. ഞാനിപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരു 15,000 രൂപയാണ് ഞാനിപ്പോൾ ഒരു ലോങ് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ചോദിക്കുന്നത് അവരോട്. ഇപ്പം ഒരു എക്സ് എന്ന് പറയുന്നൊരു കമ്പനി എന്നെ സമീപിക്കുകയാണ്, ഒരു ലോങ് വീഡിയോ ചെയ്യണം എന്ന് പറയുകയാണ്. അപ്പം അവരുടെ പ്രോഡക്റ്റ് വെച്ചിട്ട് അപ്പം ഞാനതിന് 15,000 രൂപ ചോദിക്കുകയാണ്. അതുപോലെ തന്നെ ഷോർട്ട് വീഡിയോയ്ക്കും 15,000 രൂപ നമ്മൾ ഇന്ന കണക്ക് ചോദിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ യഥാർത്ഥ മെയിൽ ID ഇവിടെ കാണിക്കും, അത് തന്നെയാണോ ഇല്ലെന്നുള്ളത് കൺഫേം ചെയ്യാൻ വേണ്ടി. എന്നിട്ട് സേവ് കൊടുക്കുക. ഇത്രയും മാത്രം ചെയ്താൽ മതി, നമ്മുടെ brand connect ക്ലിയർ ആയിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിലെ സെറ്റിങ്സുകളിൽ മാറ്റം വരുത്താം. പിന്നെ അതുമല്ല നമ്മുടെ ചാനലിനെ പറ്റി അവർക്ക് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഷെയർ ചെയ്യാനുള്ള പേജ് ഇവിടെ അവർ കാണിക്കുന്നുണ്ട്. നമ്മളതിൽ പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ക്രീൻഷോട്ട് അവർ ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ ഇത്രയും നാളത്തെ ഒരു പ്രവർത്തനം എങ്ങനെയാണ്, നമ്മുടെ ചാനലിൻ്റെ സ്ഥിതി എങ്ങനെയാണ് എന്നൊക്കെ ഉള്ളത് അവർക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടി, സ്ക്രീൻഷോട്ട് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പേജാണ് കൊടുക്കേണ്ടത്. നമുക്കിനി നമ്മുടെ ചാനലിൽ ചെറിയ സെറ്റിങ്സ് മാറ്റങ്ങളൊക്കെ വരുത്തണമെന്നുണ്ടെങ്കിൽ ചെയ്തത് കറക്റ്റാണോ അല്ലെങ്കിൽ ചെറിയ എഡിറ്റിംഗ് വരുത്തണം, എമൗണ്ടിൽ മാറ്റമൊക്കെ വരുത്തണം, ഇവിടെ റൈറ്റ് സൈഡിലുള്ള ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മാറ്റാമെന്നുള്ളതേ ഉള്ളൂ, സിമ്പിളായിട്ട് മാറ്റാമെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇതാണ് brand connect. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.